നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു LawOfAttraction മെത്തേഡിനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും LawOfAttraction മെത്തേഡിലൂടെയും Manifestation മെത്തേഡിലൂടെയും നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള Manifestation മെത്തേഡുകളെക്കുറിച്ചും LawOfAttraction മെത്തേഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ എഴുതി വെക്കുന്നതിനെക്കുറിച്ചും ഈ പ്രപഞ്ചത്തോട് സംസാരിക്കുന്ന രീതികളെക്കുറിച്ചും ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ഏതൊരു കാര്യങ്ങളെയും നേടിയെടുക്കുവാനുള്ള ഒരു അത്ഭുത വാക്കിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ പല ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും. അതായത് ആർക്കും തന്നെ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതാഭിലാഷം എന്ന് പറയുവാൻ സാധിക്കില്ല. പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ഇന്ന് നമുക്കൊരു വാഹനം വാങ്ങിക്കണമെന്നാണെങ്കിൽ ആ വാഹനം ലഭിച്ചു കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളുണ്ടാകും. ഇങ്ങനെ മനുഷ്യ സഹജമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാവരിലും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന ന്യായമായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരണമെന്ന് നമ്മൾ എങ്ങനെയാണോ മനഃപൂർവ്വമായി ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തെ നിറവേറ്റി തരുവാൻ തയ്യാറായി നിൽക്കുന്നതാണ് നമ്മുടെ ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടിയും നെഗറ്റീവായിട്ടുള്ള വാക്കുകളോടുകൂടിയുമാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം നമുക്കങ്ങനെ സംസാരിച്ചു എന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിത്യവും രാവിലെ ഉണർന്ന ഉടൻ രാത്രി ഉറങ്ങുന്നത് വരെയും ഞാൻ എന്താ ഇങ്ങനെ, എനിക്കെന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള നൂറായിരം ചോദ്യങ്ങളും അതിനുള്ള നൂറായിരം ഉത്തരങ്ങളും നമ്മൾ തന്നെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഏതൊരു ദൈവിക ശക്തിയെക്കൊണ്ടും അതുപോലെ ഏതൊരു പ്രപഞ്ച ശക്തിയെക്കൊണ്ടും നമ്മുടെ ജീവിതത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഞാൻ ഇവിടെ ഉറപ്പിച്ചു പറയാം. നമ്മൾ എത്രമാത്രം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, എത്രമാത്രം പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മൾ ചൊല്ലുന്നുവോ, അത്രയും വേഗതയിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും നിറവേറിക്കിട്ടും. കാരണം നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള വാക്കുകളാണ്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് എന്തോ ഒന്ന് പറഞ്ഞു എന്നല്ല. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ ആഴ് മനസ്സിൽ നമ്മൾ ആ നെഗറ്റിവിറ്റിയെക്കുറിച്ചായിരിക്കും കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ആദ്യം നമ്മുടെ മനസ്സിൽ നമ്മളൊരു വിജയിക്കുവാൻ വേണ്ടി ജനിച്ചവരാണ്, ഞാൻ എല്ലാം നേടിയെടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നമ്മുടെ ഉൾമനസ്സിലേക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ ഒരു ചിന്താഗതികളോടുകൂടി നമുക്ക് ഓരോ ദിവസവും ഉണർന്നെഴുന്നേൽക്കുവാനും ആ കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത് നിറവേറി കിട്ടുവാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുകൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രവർത്തിക്കുവാനും തുടങ്ങുകയുള്ളൂ എന്ന കാര്യം മറക്കരുത്. അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നമ്മുടെ ഉൾമനസ്സിലേക്ക് വന്നു ചേരുവാൻ വേണ്ടി, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി, ഞാൻ ഒരു വിജയശാലിയാണ് അല്ലെങ്കിൽ ഞാൻ വിജയിക്കുവാൻ വേണ്ടി ജനിച്ചവരാണ് എന്നുള്ള ആ ഒരു ചിന്താഗതി നമ്മുടെ ഉൾമനസ്സിലേക്ക് നമ്മൾ കൊടുക്കുവാൻ വേണ്ടി നമ്മൾ നിത്യവും ചൊല്ലേണ്ട ഒരു മാജിക്കൽ വാക്കാണ് ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ ഒരു വാക്ക് നിങ്ങൾക്ക് എഴുതുകയാണെങ്കിലും അല്ല പറയുവാനാണ് താല്പര്യമെങ്കിലും അത് കുഴപ്പമില്ല, നമുക്കത് പറയാവുന്നതാണ്. അതായത് നമ്മൾ ഏതു കാര്യമാണോ നിറവേറി കിട്ടണം എന്നാഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏതു കാര്യം നമ്മളിലേക്ക് എത്തിച്ചേരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ കാര്യം അല്ലെങ്കിൽ ആ കാര്യം നമ്മളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ള ആ ഒരു ഉറപ്പ് വരുത്തുവാൻ വേണ്ടിയാണ് I am absolutely certain that എന്നുള്ള ഈ വാക്ക് തുടർച്ചയായിട്ട് നമുക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. ഉണർന്ന ഉടനെയാണോ അല്ലെങ്കിൽ ഇടസമയത്താണോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നേയാണോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എപ്പോഴെല്ലാം നമ്മളിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു റീൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് I am absolutely certain that, I am absolutely certain that എന്നുള്ള വാക്ക് ഇടയ്ക്കിടെ ഉച്ചരിക്കാവുന്നതാണ്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇതിൻ്റെ ശക്തി എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് അനുഭവിച്ചറിയണം, പെട്ടെന്ന് ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മൾ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു ദിവസത്തിൽ വരയിടാത്ത പേപ്പർ എടുക്കുക, പച്ച നിറമോ അല്ലെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. അതുകൊണ്ട് I am absolutely certain that ഏത് കാര്യമാണോ നിറവേറി കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് I am absolutely certain that, I am absolutely certain that എന്നുള്ള ഈ വാക്ക് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കാവുന്നതാണ്. ഇത് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുത്തു, എന്നെക്കൊണ്ടത് നേടിയെടുക്കുവാൻ സാധിച്ചു, ഞാൻ അതിനർഹനാണ് എന്നുള്ള ആ ഒരു ഉത്തമമായ ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാനും ഈ ഒരൊറ്റ വാക്കു മതി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു വാക്ക് പറഞ്ഞു നോക്കുക അല്ലെങ്കിൽ എഴുതി നോക്കുക. അതിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്ന ഒരു മഹാത്ഭുതം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും നിർവചിക്കുവാൻ സാധിക്കാത്തതാണ്. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്കാണ് ഇത്. നമ്മുടെ ലൈഫ് ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞതാകണം, നമ്മുടെ ജീവിതം ഒരു സക്സസ്ഫുൾ ആകണം, നമ്മൾ എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്ക് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും വിജയിക്കുവാൻ ജനിച്ചവനാണ്, ഞാൻ എല്ലാം നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്, എന്നെക്കൊണ്ട് ഇത് നേടിയെടുക്കുവാൻ സാധിക്കും, എന്നെ തോൽപ്പിക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കില്ല എന്നുള്ള ചിന്താഗതിയോടുകൂടി നമ്മൾ നടക്കുക. നമ്മൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കില്ല നമ്മൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്തുവാനുള്ള സമയം പോലും തികയാത്ത ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യണമെന്നുള്ള ചിന്താഗതിയോടുകൂടി നടക്കുന്നത്? ഒരിക്കലും ആ മനോഭാവത്തോടു കൂടി നടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏതൊരു കാര്യങ്ങളും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കില്ല. അതും പ്രധാനമായിട്ടും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ ഏതു കാര്യങ്ങളും നിറവേറി കിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടണം എന്നതിലുപരി ഏതെങ്കിലും ഒരൊറ്റ കാര്യം മനസ്സിൽ നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വാക്ക് ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടണം എന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടണം, നമ്മുടെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കണം, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണം, ഞാൻ ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കണം, ആഗ്രഹിച്ച വാഹനം നേടിയെടുക്കണം, ആഗ്രഹിച്ചതുപോലുള്ളൊരു വീട് എനിക്ക് നിർമ്മിക്കുവാൻ സാധിക്കണം, അല്ലെങ്കിൽ ഒരു വിദേശ യാത്ര എനിക്ക് ആഗ്രഹമുണ്ട്, അത് നിറവേറി കിട്ടണം, പഠനത്തിൽ ഉന്നത വിജയം നേടണം എന്നിങ്ങനെ പല തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് വേണമെങ്കിലും I am absolutely certain that എന്നുള്ള വാക്ക് നമ്മൾ തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. വെറുതെ ഒന്ന് ചൊല്ലിയാൽ പോലും, അതായത് ഒരു ദിവസത്തിൽ നമ്മൾ വെറുതെ ഒന്നും മാനിഫെസ്റ്റ് ചെയ്യാതെയും വെറുതെ ഇങ്ങനെ ഇത് ചൊല്ലിക്കൊണ്ടിരുന്നാലും നമ്മുടെ മനസ്സിൽ പറഞ്ഞാലും, ഇനി നിങ്ങൾ വെറുതെ അടുക്കള ജോലികൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസിൽ ജോലികൾ ചെയ്യുന്ന സമയത്തോ ഇനി യാത്രകൾ ചെയ്യുന്ന സമയത്തോ വെറുതെ ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം നിറവേറി കിട്ടണമെന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് I am absolutely certain that, I am absolutely certain that എന്നുള്ള വാക്ക് ഇടയ്ക്കിടെ പറയുകയാണെങ്കിൽ ഈ പ്രപഞ്ചം അത് കേൾക്കുകയും നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ പെട്ടെന്ന് തന്നെ പ്രപഞ്ചം തയ്യാറെടുക്കുകയും ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും ഒരുപാട് പേരുടെ ജീവിതം മാറ്റിയെടുക്കുവാൻ സാധിച്ച ഒരു അത്ഭുത മഹാവാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് ഈ LawOfAttraction മെത്തേഡിലൂടെ മാത്രമായിരിക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. LawOfAttraction മെത്തേഡിലൂടെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശ്വാസത്തോടു കൂടിയും ഉറപ്പോടുകൂടിയും ഞാൻ ഈ ഒരു വാക്ക് നിങ്ങളോട് പറയുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല ഫലം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.